Bigg boss Malayalam season 6-ന്റെ നാളത്തെ പ്രൊമോ റിലീസായിരിക്കുകയാണ്. നാളത്തെ പ്രൊമോയിൽ നല്ലൊരു ട്വിസ്റ്റാണ് കാണുന്നത്. ഇതുവരെ ഉണ്ടായിരുന്ന രീതിയിലല്ല നാളത്തെ പ്രൊമോ വന്നിരിക്കുന്നത്. നാളെ കൊടുത്തിരിക്കുന്ന കണ്ടസ്റ്റൻസിനെല്ലാം ലിവിംഗ് റൂമിൽ വന്നിരുന്നിട്ട് അവരോട് പറഞ്ഞിരിക്കുന്നത്, big boss അനൗൺസ് ചെയ്തിരിക്കുന്നത്, നാളത്തേക്ക് ജയിലിലേക്ക്, അതായത് big boss വീടിന് വെളിയിലേക്ക് ജയിലിനകത്തേക്ക് പോകാൻ വേണ്ടി 2 പേർക്ക് പകരം 4 പേരെയാണ് ഒരാൾ സെലക്ട് ചെയ്യേണ്ടതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്തവണ എനിക്ക് തോന്നുന്നു 4 ആൾക്കാരായിരിക്കും ചിലപ്പോൾ ജയിലിനകത്ത് കിടക്കുക. എന്തൊക്കെയോ ട്വിസ്റ്റുകൾ നടക്കാൻ പോകുന്നു എന്നുള്ളത് സാരം. അതോടൊപ്പം തന്നെ ഡബിൾ എവിക്ഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. 50 എപ്പിസോഡ് കഴിഞ്ഞു. ഇനിയിപ്പം 5 പേര് 10 പേരിലേക്കൊക്കെ ചുരുങ്ങി വരണമെങ്കിൽ ഇത്രയും മത്സരാർത്ഥികൾ പോകണം. അതുപോലെ നാളെ മറ്റന്നാൾ എനിക്ക് തോന്നുന്നു രതീഷിൻ്റെ എൻട്രി വന്നത് മറ്റന്നാൾ കൊണ്ട് തീരാൻ സാധ്യതയുണ്ട്. അപ്പം നാളത്തെ ആ ഒരു ട്വിസ്റ്റ്, ഈ 4 പേരെ സെലക്ട് ചെയ്യാൻ പറഞ്ഞേക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. എന്തെങ്കിലും സംഭവ വികാസങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പവർ ടീമിൻ്റെയും ക്യാപ്റ്റൻസിയുടെയൊക്കെ മത്സരം നേരത്തെ കഴിഞ്ഞതുകൊണ്ട് നാളെ ഈ ഒരു കാര്യം മാത്രമേ ഉണ്ടാവാനുള്ളൂ. അപ്പോൾ 4 പേരെ സെലക്ട് ചെയ്യാൻ പറഞ്ഞതിൻ്റെ പിന്നിൽ എന്താണ് ഉദ്ദേശമെന്ന് അറിയാൻ വയ്യ. അതോടൊപ്പം തന്നെ ഈ പവർ ടീമിൽ സെലക്ട് ആയതും ക്യാപ്റ്റൻസിയിൽ വന്ന മത്സരാർത്ഥിയെയും സെലക്ട് ചെയ്യാനൊക്കത്തില്ല. അപ്പോൾ നോമിനേഷനിൽ വന്നിരിക്കുന്നതിൽ ആരാ? ഗബ്രി ആയിരിക്കുമോ, ഋഷി ആയിരിക്കുമോ, അൻസിബ ആയിരിക്കുമോ, ആരാണെന്നറിയില്ല പുറത്തേക്ക് പോവുക.